കുടു ഹായ് പറയ് കുടു. കാണുന്നില്ല. അയ്യോ, കൈ വന്നു. ഇത് കൈക്കെന്താ പറ്റിയേ?
ചേട്ടാ,
ഇനി ഹായ് പറഞ്ഞേ. അയ്യോ, എങ്ങനെ എങ്ങനെ ഹായ് പറയാ?
ഏഴ് ഏഴ്. ഒരെണ്ണം കൂടെ.
അത് അന്താക്ഷരി, അന്താക്ഷരി ഇല്ല. വേറെ ഒന്നും വിളിച്ച് പറയല്ലേ.
കുണ്ടി പത്തി.
എടാ മോറ്റാ. ആയി അല്ല, കുടു പറ. അല്ല, കുടു പാട്ട് പാട്, എന്നിട്ട് അന്താക്ഷരിയാക്കാം. കുടു പാട്. കുടു, കുടു പാട്, എന്നിട്ട് നമുക്ക് അന്താക്ഷരിയാക്കാം. Hi Unnikuttan. Swapna, hi, I am Unnikuttan. സ്വപ്ന ചേച്ചീന്റെ, എടാ മോന്റെ, ഇവിടുത്തെ സ്വപ്ന, നമ്മളെ സ്വപ്ന ചേച്ചീന്റെ ഉണ്ണിക്കുട്ടനാ. ഉണ്ണിക്കുട്ടൻ ഇട്ടിട്ട്. ഹായ് ഉണ്ണിക്കുട്ടാ പറയടാ.
ഹായ് ഉണ്ണിക്കുട്ടാ.
ആദി, ആദി, ഉണ്ണിക്കുട്ടൻ, ആദി. കുടു, ഇതാ കുടുവിനെ വിളിക്കുന്നു. മുത്തേ കുടു എന്നൊക്കെ വിളിക്കുന്നു. കുടു ഒന്നും ഇങ്ങോട്ട് വാ കുടു. അന്ന് ഓഫാക്കിയ മോറ്റ. ആ പവർ ഓഫാക്കിയടാ. അതിന്റെ പവർ ഓഫാക്കി. ഓഫാക്ക്. കുടു ഒന്ന് വന്നേ കുടു. കുടു ഒന്നും വിളി കേൾക്കുന്നില്ല. അവരൊക്കെ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഇട്ടത്. ഇപ്പൊ ഇട്ട് കഴിഞ്ഞപ്പോ ആദ്യക്കൂട്ടന് വയ്യ, ആദ്യക്കൂട്ടന് പറ്റൂല എന്ന് പറയുന്നു. മോനുച്ച് വരുന്നില്ല. കുടു വേഗം പോയി അപ്പുറത്ത് പോയി കിടന്നു. എല്ലാരും കൂടെ അന്താക്ഷരി കളിക്കാന്നും പറഞ്ഞ് വന്നതാ. എന്താ മാമ, ഒരു മാമ വന്ന് വിളിക്കുന്നു കുടുവിനെ. ഒന്ന് വിളിയേക്ക്. ഇവിടെ വന്ന് ഇങ്ങോട്ട് വാ, എന്നാലല്ലേ കുടുവിനെ കാണുള്ളൂ. എന്താ ഇവിടെ കുടു വിളിക്കുക.
എന്താ?
സുഖാണോ ചോദിക്ക്.
സുഖാണോ?
സുഖാണോ ചോദിക്ക്.
സുഖാണോ?
ചോറുമാമ തിന്നോ ചോദിക്കും.
ചോറ് മാമ തിന്നു.
അയ്യോ, കൊഞ്ചണോ അതിനിപ്പം? ചോറ് തിന്നോന്ന് ചോദിക്ക്.
ചോറ് തിന്നു.
ഹായ് അണ്ണേ. പേര് എനിക്ക് കിട്ടുന്നില്ല. ഹായ് ജോൺ. എല്ലാരോടും ഈ വായിക്കാൻ അറിയില്ല കേട്ടോ എന്താ എഴുതിയെന്ന്.
ജോണി മാമൻ അവര് പോയി.
ഓഫാക്കി, ഇതിനകത്ത് ഓഫാക്കാം.
ആ, എന്നാ അതിനകത്ത് ഓഫാക്കും, അതിനകത്ത് ഓഫാക്കും. ആരുമില്ല കളിക്കാൻ. കുടു ഒക്കെ എല്ലാവരും പിന്നെ കുടു നന്നാക്കാൻ തിന്നു. അതുകൊണ്ട് എന്താ കിടക്കുന്നു. സുഖമുണ്ടടാ കുടു, സുഖാണെന്ന് പറഞ്ഞിട്ടോ.
അമ്മേ, ആദിക്കുട്ടൻ തലയിത വിളിച്ചും ചെയ്തു.
ആണോ? ആ, ചോറ് തിന്നോ കുടു, ചോറ് തിന്നോന്ന് ചോദിക്കണ്ട.
ചോറിന്നോ?
ചോറ് തിന്നോന്ന് നിന്നോട് ചോദിക്കുന്നു.
ആ.
ചോറ് മാമ ചോറ് തിന്നോന്ന് പറ.
ചോറിന്നോ?
ചോറ് തിന്നോ?
ചോറിന്നോ?
തിന്നോ?
മേത്ത് കയറല്ലേ. ചോറിന്നോ?
ചോറ് തിന്നോ?
മുറോടാ.
ആനന്ദ് ഹായ്. കഴിച്ചു കഴിച്ചു ആനന്ദ്, ചോറ് കഴിച്ചു.
എവിടെയാ?
അച്ചുവേ, ഇവിടെ ഉള്ളവർക്ക് ഇരിക്കുക, കൂടെ ഇരിക്കാൻ മടി.
ചേട്ടായി കൊടുക്ക്.
ആ, ചേട്ടായി ഇവിടെ ഉണ്ട്.
ചേട്ടായി കൊടുക്ക്.
അച്ചു കിടക്കാനായോ? ചോറുണ്ടോ? അത് അച്ചു ചേച്ചി കൊടു.
എന്താ?
ആദ്യകൂട്ടൻ നേരത്തെ കളീന്റെ ഇടയിൽ കാല് അവിടെ പോയി തട്ടി, ഭിത്തിക്ക് തട്ടിയിട്ട് ഇപ്പോൾ കാല് വേദന എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഡാൻസ് കളിക്കാൻ നോക്കിയതായിരുന്നു. കുടു വിളിക്കുന്നുണ്ട്. കുടു എന്താ പാട്ട് പാടി കൊടുക്കും. കുടു ഒരു കഥ പറഞ്ഞു കൊടുത്തേ. പനിയാണോ? അയ്യോ, അമ്മയ്ക്കോ? അമ്മന്റെ സ്ഥിതി എന്താ?
അലക്കുക.
അച്ചമ്മ എന്തെടുക്കുക? അച്ചമ്മ കിടന്നോ? കുടുവിനോട് ഒരു പാട്ട് പാടാൻ കണ്ടോ, കുടു സോങ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ഏ, അതാരാ? ഒരു സോങ് പ്ലീസ്, ഒരു പാട്ട് പാടാൻ.
ഒന്നാം തരം.
ഒന്നാം തരം ബലൂൺ തരാം.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം. ഊ ഓ ഓടി ഓടി വാ, ഓടി ഓടി വാ, മുത്തൻ തന്നാട്ടെ, ചക്കര മുത്തൻ തന്നാട്ടെ. കിട്ടുമ്മ.
അയ്യോ, അച്ചമ്മ കിടന്നു. റിച്ചുവിന് പനിയാ, അമ്മ അവന്റെ അടുത്താ. ശരി. കൊടുവിനോട് സോങ് സൂപ്പറാന്ന്. ചോറ് കഴിച്ചു, എല്ലാരും കഴിച്ചു, ചോറ് കഴിച്ചു, ചോറ് കഴിച്ചു. അണ്ണേ ചോറ് കഴിച്ചു. കുറേ നേരമായി ചോറല്ല. ഇന്ന് കപ്പ ഉണ്ടായിരുന്നു, ആ കപ്പ ഉണ്ടാക്കി വന്നപ്പോൾ ചോറുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ കപ്പ കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ ആ കപ്പ കഴിച്ചു, കപ്പ വറവിട്ടു. Hi Lachu, hello Lachu, hi Shirley, hi, thank you.
Like, like please. എല്ലാവരും ഒരു ലൈക്ക് ഇടണേ. മഴയൊക്കെ ഇല്ലേ അങ്ങോട്ട്? അയ്യോ, എന്നും മഴ. വളരെ എന്ത് മഴക്കാലം മാറാത്തത് ആർക്കറിയാം. മഴക്കാലം മാറും തോന്നുന്നില്ല. മഴ തന്നെ, എന്നും മഴ. ഫുട്ബോൾ പ്ലെയർ ഉണ്ടല്ലോ അവിടെ ഒരാൾ. ഇതാ ഫുട്ബോൾ പ്ലെയർ എൻ്റെ അടുത്ത് കിടക്കുന്നു, കാണിച്ചു തരാം. ഇതാ കിടക്കുന്നു. ഒരു ഹായ് പറയാ കുട്ടാ. നല്ല പ്ലെയർ ആട്ടോ, നല്ല പോലെ കളിക്കും. ആ, വിജിത്ത് ചേട്ടൻ ഏതാ പറയുന്നു, അതിമനോഹരമായ ഗാനം ആലപിച്ച കുടുവിന് കയ്യടി, നല്ലൊരു കയ്യടിന്ന്. Thank you, thank you. ആഹാ, കുടു തന്നെ കൈയടിക്കുകയാണ് അവന് വേണ്ടിയിട്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കൈയടിച്ചുകൊണ്ടേയിരിക്കും, അല്ലേ കുടു? ആഹാ, കയ്യടി കയ്യടി. എവിടെയാണ് സ്ഥലം? കോഴിക്കോട്. ആദ്യമൊക്കെ കണ്ടിട്ട് കുറേ ആയല്ലോ. ആദ്യക്കൂട്ടൻ നിന്നെ കണ്ടിട്ട് കുറേ ആയിന്ന്. ആദ്യക്കൂട്ടൻ ഇതാ കിടക്കുന്നു. ഇനി ഒരാളെ കാണിച്ചു തരണോ? ആദി, ഒരു പാട്ട് പാടാ ആദിക്കുട്ടാ. അതാ ജോണി മാമനും ഒരു ചക്കരയുമ്മ തരും. ഇനി വേറൊരു പാട്ട് പാടി കൊടുക്ക്. ഇനി നമുക്ക് വേറെ പാട്ട് പാടാം. അന്താക്ഷരി കളിക്കല്ലേ നമ്മള്? ആ, ഏതാ പാട്ട് പാടുക? ഒരു പാട്ട് പാടുമോ മോറ്റാ? ഏ?
കണ്ണൂര് കണ്ടപ്പോ കണ്ടെത്തിനാൽ ആയിരം തായിരം പൂത്ത് വെച്ച്, പിന്നെയും പിന്നെയും കണ്ടനയോ പുഞ്ചിരി കുത്തലനോ, കാണാതെ വൈകുന്ന തോന്നനായി, കണ്ടിട്ട് കണ്ടിട്ടും പോറതായി, തത്തപ്പ അതിരിത്തെ നിറഞ്ഞു പുഞ്ചിരി കുത്തലനോ, കാണാതെ വൈകുന്ന തോന്നനായി. ഏ?
കണ്ണാ, ഇത് പാടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
തുമ്പക്കുടത്തിൻ ചുണ്ടത്തായി ഊഞ്ഞാലിടാം, ആകാശ പന്നാവിരത്തിൽ ആയത്തിൽ തത്തകരാം.
അമ്പടാ, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി ഇത് തരുമെന്ന് ഞാൻ ഇത് പാടുമെന്ന് വിചാരിച്ചില്ല.
സിനിമയിലെ പാട്ടാ.
ഏ, സിനിമത്തെ പാട്ടാ? ഏ, ഏത് സിനിമത്തെ? Thank you Lissy Sebastian, like ഇട്ടു എന്ന് പറയുന്നുണ്ട്. Thank you കേട്ടോ, thank you, thank you, thank you. <laughs> കുട്ടാ, മാമന് ഫുട്ബോൾ പ്ലെയർ. എടാ ആദിക്കുട്ടാ, ജോണി മാമനും ഫുട്ബോൾ പ്ലെയർ ആണ്.
എന്താ ആദി കിടക്കണു?
അവനൊരു ഫുട്ബോൾ ഭ്രാന്തനാണ്.
നിങ്ങള് പണ്ടണം.
പാന്തൻ.
പാന്തൻ.
അല്ല, നീയേ. അതുപോലെ തന്നെ ഈ ചേട്ടനും ഫുട്ബോൾ പ്ലെയർ ആണ് എന്ന്. നീ ഏതാ പാട്ട് പാടാ?
ആ ചേട്ടൻ എത്രയിലാ?
യൂട്യൂബ് മാനേജർ കുടുംബങ്ങൾ. ആ യൂട്യൂബ് മാനേജർ, യൂട്യൂബിന്റെ യഥാർത്ഥ ഒറിജിനൽ ഓണർ ഇതായിരിക്കുന്നു. ഈ ഓണറിന്റെ പേരിലാണ് യൂട്യൂബ്.
നാളെ കളികളാ.
ഏ?
ചേട്ടൻ
യൂട്യൂബ് പ്ലെയർ ആണെന്ന് ആ ചേട്ടൻ, ദാ ഈ ചേട്ടൻ. ഷിൻഡു തോമസ് ചേച്ചി PSC ആണോ പഠിക്കുന്നത്? PSC. മോനുച്ചിനെ കാണൂല. മോനുച്ചി ഒന്ന് ഇങ്ങോട്ട് ഇരുന്നേടാ. നീ ഇങ്ങോട്ട് ഇരിക്കേ, അവന് മടിയാ. PSC ഉണ്ട്, അടുത്ത എക്സാമിന് ഇപ്പൊ വരുന്നില്ലേ? ഒരെണ്ണം ഇപ്പൊ കഴിഞ്ഞു. ഇതിങ്ങനെ എഴുതും എഴുതും, അതിനു വേണ്ടി നമ്മളങ്ങോട്ട് മെനക്കെടണം. Thank you, thank you, thank you. Like ഇപ്പൊ എല്ലാവരും, ഇപ്പൊ ഉള്ളവർ ലൈക്ക് ഇട്ടു. വന്നു പോയവർ പലരും ലൈക്ക് ഇടാതെ പോയി. എന്ത് നീ എന്ത് കളിക്കുക? എന്നെ കൊണ്ട് പറ്റൂല. പാട്ട് കഴിഞ്ഞോ? കുടുവിന്റെ പാട്ട് കഴിഞ്ഞോ? ഏ, പാട്ട് കഴിഞ്ഞോടാ? പാട്ടില്ല, പാട്ടൊക്കെ കഴിഞ്ഞു. എല്ലാരും പോയോ? എല്ലാരും പോയി. കുടു പാട്ട് പാടാത്തോണ്ട്, കുടു പാട്ട് പാടാത്തോണ്ട് എല്ലാരും പോയി. കുടു, കുടുവേ, ഹായ് മോനിട്ടാന്ന് വിളിക്കുന്നുണ്ട്.
ഹലോ മോനിട്ടാ.
ഹലോ മോനിട്ടാന്നല്ല. എന്താ ഷായി ചേട്ടാ വിശേഷം? നല്ല വിശേഷം, നല്ല വിശേഷം. നിങ്ങൾ ഞായറാഴ്ച ഉള്ള ബീഫും മീൻകറിയൊക്കെ കൂടി ഉണ്ടാക്കി മനുഷ്യനെ കൊതിപ്പിച്ച് കളഞ്ഞു. Shiva world hi hi. കുടു വിളിക്കണ്ട്. കുടു, കുടു ഹലോ പറ.
ഹലോ.
ഷായി ചേട്ടാ thank you.
Thank you.
ഞാൻ കിടക്കാൻ പോയോടത്തുനിന്ന് ഈ കുടു ഉറങ്ങുന്നില്ല. അപ്പം ഞാൻ പിന്നെ എഴുന്നേറ്റ് പോന്നത്. Shiva world hi Shiva. Sarath and Saranya ചേച്ചി പനിയാണോ? അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടല്ലേ പനിയാണോന്നൊക്കെ? പനി പിടിച്ച പോലെ എനിക്കും തോന്നുന്നുണ്ട്. പനിയൊന്നും ഇല്ല കേട്ടോ. നെല്ലിക്ക തിന്നുവാണോ? അയ്യോ, ഒരാൾ സൂത്രം കാണിക്കാൻ വരുന്നുണ്ടേ. അത് ഇട്ടിങ്ങനെ കുലുക്കി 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 അത് ആകെതായി, അത് ചിന്തു.
ഓ, കുറേ നേരമായി കഴിച്ചിട്ട്. ഞങ്ങൾ കുറേ സമയമായി കഴിച്ചിട്ട്. ഇപ്പൊ സമയം എത്രയായി? 9:40ആയി. 8 മണിയാകുമ്പോഴത്തേക്ക് എങ്ങനേലും ജോലി കഴിഞ്ഞ് വന്ന അപ്പം നേരെ അടുക്കളയിലോട്ട് ഓടും. 8 മണിയാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും കാണിച്ചത് സംഭവം സെറ്റാക്കും. അത് നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്ക വേണോ? വേണോ? ഇതേതായാലും കഴിയാനായി. ഉപ്പിലിട്ട നെല്ലിക്ക. കുടുവിന് ഉറക്കം വരുന്നില്ല. കുടു ഞാൻ ഉറങ്ങാൻ പോയി കിടന്നിട്ടും കാര്യമില്ല. കുടു ഉറങ്ങൂല. കുടു കുറച്ച് 10 മണിയാകുമ്പോഴത്തേക്കും എന്തായാലും ഉറങ്ങും. പിടിച്ചിട്ട് കിടത്തും, ലൈറ്റ് ഓഫ് ആക്കും, എന്നാലേ ഉറങ്ങുള്ളൂ. എല്ലാവരും കിടന്നാലും കുടു ഒരെണ്ണം അമ്മയ്ക്ക് താ. കുടു നെല്ലിക്ക ഇത് കൊണ്ടുവെക്കാം.
ഫീലാക്കിയോ? ഫീലാക്കിയോ?
ഓ.
മെല്ലാക്കിയാ മതി.
ഇനി ഇപ്പൊ ഇനി ഒരുപാട് തിന്നണം. ഇനി നാളെ പകല് തിന്നണം.
വീട് മൊത്തം കാണിച്ചു തരാമോ?
എന്താ?
ഒരാളെ തുറക്കാൻ പറ്റൂലല്ലോ.
എന്താടാ?
വീട് മൊത്തം കാണിച്ചു തരാമോ?
കണ്ടില്ല. വീട് മൊത്തം കാണിച്ചു തരാമോന്ന്. വീട് മുഴുവനാവട്ടെടാ. ഞാൻ എൻ്റെ ലോങ് വീഡിയോ നമ്മൾ ഈ വാടക വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട് പണി മുഴുവനായി ഇല്ല, മെല്ലെ മെല്ലെ ആക്കിയിട്ടുള്ളൂ.
ഫീലാക്കിയോ?
വീട് പണി മുഴുവൻ കഴിഞ്ഞിട്ടില്ല. അപ്പം എന്താ പറയുക, പണി മുഴുവൻ കഴിഞ്ഞിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അടുക്കളയില്ല നമുക്ക്. അപ്പോൾ അടുക്കളയും കൂടിയൊക്കെ ആയിട്ട് ഞാൻ കാണിക്കാം. ഞങ്ങൾക്കും തരുമോ കൊടു കൊടു നെല്ലിക്ക അവർക്ക് കൊടുക്കുമോന്ന്. കൊടുക്കൂലേ? അതെന്താ കൊടുക്കണം? ഞാന്ന് പറ. കുടു ഒരു പാട്ടും കൂടെ പാടിക്കൊടുക്കൂടു. ഏ?
എന്താണ്?
ചേട്ടൻ വന്നില്ലേന്നോ? ചേട്ടൻ ഉറക്കം തുടങ്ങി. Lachu hi. Lachu, Saleem hi. Saleem കാ. നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ് പല്ലിന്. നെല്ലിക്ക ഉപ്പിലിട്ടതാ, ഉപ്പിലിട്ട നെല്ലിക്ക. എന്നാലും കുടു കഴിച്ചോളൂ കേട്ടോ. Godwin hi. Godwin hello hi. കുടുവിന് ഉറക്കം വരുന്നില്ലേന്നാ? കുടുവിന് ഉറക്കം വരില്ല. എന്താ ഉറക്കം വരാത്ത? ആദ്യക്കൂട്ടന് പക്ഷേ സമയമുണ്ട്. ആദ്യക്കൂട്ടന് എന്തായാലും 9:30 ആകുമ്പേ ആദ്യക്കൂട്ടൻ ഉറങ്ങി വീഴും.
പണ്ടെപ്പോഴോ കണ്ട പോലെ. മിഥുൻ MS കണ്ടിട്ടുണ്ടെന്നറിയില്ല. മുക്കത്ത്, മുക്കം എവിടെയാ സ്ഥലം? മിഥുൻ എവിടെയാ സ്ഥലം? കുടു പാവല്ലേന്ന്, കുടു പാവല്ലേന്ന്. മോനിച്ച കുടു പാവാണോ? കുടു പാവാട്ടോ, കുടു പാവാണ്, കുടു നല്ല കുട്ടിയാണ്. കുടു ഇവിടെ വാ, അമ്മ പറയട്ടെ, കുടു പാവാണോന്ന് പറയട്ടെ. കുടു വാ. കുടു വളരെ നല്ല കുട്ടിയാണ്. പണ്ടെപ്പോഴോ കണ്ട പോലെ. സൗണ്ട് ചേഞ്ച് ആയിന്ന. അത് സൗണ്ട് രാത്രി ആയതുകൊണ്ട് മാറിയതാണോ?
അപ്പൊ ഞങ്ങൾ
കുടു നല്ല കുട്ടിയാണ്. ഒരു പാട്ടും കൂടെ പാടി കൊടുക്കുവോ? അല്ല, ഒരു അടിപൊളി പാട്ട് പാടിക്കേ, പുതിയ സിനിമയത്തെ പാട്ട്.
ആ.
പാടുവോ?
ഒന്നാന്തര.
ഒന്നാന്തരൊന്നല്ല, അടിപൊളി പാട്ട് പാട്.
എന്തേനു?
ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, കുറച്ച് സമയം വേണം. എടാ, ഇവനൊരു വേറെ അടിപൊളി പാട്ട് പാടല്ലേന്നോടാ മറ്റേ?
ഇരുണ്ട്.
ഏതാ ഏതാ പാട്? ഹായ് ശിവ. റാസിഖ്, ഹായ് റാസിഖ്. വീട്
അതെ. അതെ അതെ അതെ.
ആർക്കൂടെ ഉറങ്ങി, ആർക്കൂടെ വിളിക്കണ്ട. അവനെ ഇന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടി അവിടെ നിന്നതായിരുന്നു. അപ്പം മോൻ അവിടെ പോയി. എന്ത് വന്നു? അപ്പൊ ഇവന്റെ അടുത്ത് പോയിട്ട്, മോനസിന്റെ അടുത്ത് പോയിട്ട് എന്തോ ഒന്ന് കാല് കൊണ്ട് ഇങ്ങനെ തൊഴിക്കാൻ നോക്കിയത് എന്തോ ആണ്. അതിലെ കാല് പോയിട്ട് ടൈൽസിന്റെ വക്കിലിട്ട് കൊണ്ടു. നല്ല വേദനയാണ്. ഏത് കാലാ? ആ കാലല്ലേ, വേദന ഉണ്ട്. നല്ലോണം കെയർ ചെയ്യണമെന്ന് അവനോട് സാറ് തന്നെ പറയലുണ്ട്. അവനെ കോച്ച്, അവന്റെ കോച്ച് കുരുവിള സാറ്, ബിജു കുരുവിള സാറ് തന്നെ പറയലുണ്ട്, നല്ലപോലെ ശ്രദ്ധിക്കണം, കുറച്ച് മെലിഞ്ഞ പോലെ തോന്നുന്നു. മെലിഞ്ഞിട്ടുണ്ട്, കുറേ മരുന്ന് കുടിച്ചില്ലേ, അപ്പം അങ്ങനെയെല്ലാം കൂടെ കുറച്ച് മെലിഞ്ഞിട്ടുണ്ട്. കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോട്.
Anupama hi. Hi hi കുടു പറ. ഹായ് ചേച്ചി എന്ന് പറഞ്ഞേ.
ആയിക്കുണ്ടി.
ഏ, അയ്യേ, ഹായ് ചേച്ചി എന്ന് പറ.
ആയിക്കുണ്ടി.
കുടു ചീത്ത കുട്ടിയല്ലേ? Bad boy. ആദ്യക്കുട്ടൻ നല്ല കുട്ടി.
ആയി ചേച്ചി.
ആ കുടു ഗുഡ് ബോയ്. ഹായ് ചേച്ചി.
ഞാൻ പഠിച്ചതാ.
ആ, പഠിച്ചതാ. എന്നൊരു നല്ല പാട്ട് കൂടെ പാട്. ഓക്കെ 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 അന്നെ.
ഒന്നാം തരം ബിബി നെല്ലിക്ക പറഞ്ഞു.
ആ മിഥുൻ മിഥുൻ, ആ ഞാനിതിപ്പോ ഒരു 10, ഇതിപ്പോ എത്രയായി?
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം.
ആ, 19. ഓക്കെ.
ഊ ഓ ഓടി ഓടി വന്നാൽ മുത്തന്ത് തന്നാത്തെ ചക്കര മുത്തം തന്നാത്തെ ചക്കമ്മ.
ജോണി മാമൻ പോയി. സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ജോണി നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ആ എനിക്ക് വേണ്ട, എനിക്ക് മതിയായി. നീ അല്ലേ ഇപ്പൊ ഇത് എടുത്തു തന്നത്? എടാ, നീ നിന്റെ നിന്നിട്ടിലാക്കിട്ട് എന്നെ എടുത്തോണ്ട് പോവല്ലേ?
വേറെ തന്നു.
വേണ്ട.
അത് മാത്രം തിന്നാ മതി.
എടാ, നെല്ലിക്ക ഉപ്പിലിട്ടത് എടുത്തോണ്ട് വന്നേപ്പ അവന്. അവൻ തന്നെ എടുത്തോണ്ട് വന്നു.
അമ്മ കൂടൂലേ അമ്മ? അതില്ലേ, അത് വെച്ചാൽ അമ്മ വൈകിട്ട് കറിയന്നെ.
കരയണോ?
ഒരു കള്ളത്തെ പറയല്ലേ?
അയ്യോ, ഒരു വിശേഷവും ഇല്ല, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
അമ്മ അതാണ് തിന്നെ.
ഞാനല്ല. 1.5 വർഷം മുമ്പല്ലേ? ആ, അന്ന് ഞാൻ ലൈവ് ഇടാറുണ്ടായിരുന്നു. മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ടേ, ചാനൽ മോണി ആയി കിട്ടാൻ വാച്ചവർ ആവേണ്ടിയിരുന്നേ. അപ്പോൾ സ്ഥിരമായിട്ട് ലൈവ് ഇടാറുണ്ടായിരുന്നു. പിന്നെ മോണിറ്റൈസേഷനായി ചാനലിൻ്റെ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വല്ലപ്പോഴൊക്കെ ഒരു ലൈവ് ഇടാറുള്ളൂ. പിന്നെ ജോലി കഴിഞ്ഞ് വന്നാൽ അങ്ങനെ സമയമൊന്നും കിട്ടൂല. അയ്യോ, അല്ലേ അല്ല.
അല്ല, നിലവിലല്ല എന്നാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ ലൈവ് അങ്ങനെ എന്നൊന്നും ഇടാറില്ല, വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ. ജോണി മാമന് ബായ് കൊടുക്കൂടു.
ബൈ.
നാളെ കാണാൻ പറ. ഹായ്.
എന്നാ തുപ്പലുണ്ടേ?
എനിക്ക് വേണ്ട കൂടു. എന്നെ ഓർക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്
അപ്പുറത്ത് തന്നെ കുട്ടൻ.
മിഥുൻ. ഓർക്കുന്നോന്ന് ചോദിക്കുമ്പോൾ അന്ന് കുറച്ച് പേര് ലൈവിൽ വരാറുണ്ടായിരുന്നു, അവർ ഉണ്ടായിരുന്നെന്നാ പറയുന്നത് അല്ലേ? സന്തോഷം, ഇപ്പോഴും ഓർത്ത് വന്നല്ലോ. അപ്പൊ ശരി കേട്ടോ, ഞാൻ ഇത്തിരി സമയം ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, thank you കേട്ടോ. ലൈവിൽ വന്ന എല്ലാവർക്കും thank you, thank you, thank you. കുടു ടാറ്റ കൊടുക്കൂ, കുടു thank you പറ.
Tata, tata, tata.
Bye bye. Good night പറ, ഗുഡ് നൈറ്റ് പറ.
Tata.
Good night പറ.
Good night, good night.
Sweet dreams, sweet dreams.
Fifty, fifty, fifty.
ഫിഫ്റ്റിയോ?
Fifty, fifty.
Hi Lachu, good night, good night. ഇനി ഇരുന്നാൽ എന്താണെന്നറിയോ?
അപ്പുന്റെ വീട്ടിലും സൈക്കിളും
അപ്പൂന്റെ വീട്ടിൽ
കുഞ്ഞുവാവയുണ്ടോ?
ആ, വീട്ടിൽ സൈക്കിളും കുഞ്ഞുവാവയുണ്ടോ എന്നാ കൊടു വരും. വീട്ടിൽ സൈക്കിളും കുഞ്ഞുവാവയുണ്ടോ എന്നാണ് കൊടു ചോദിക്കുന്നത്.
ഇല്ല.
ഉണ്ടോ?
ഇല്ല.
ഇനി ഇരുന്ന് കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു 10-15 മിനിറ്റ് ഒക്കെ വലിയ കുഴപ്പമുണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ് കമന്റുകളും ആവശ്യമുള്ള കമന്റും ആവശ്യമില്ലാത്ത കമന്റുകളൊക്കെ വരാൻ തുടങ്ങും. പിന്നെ അതിനൊക്കെ മറുപടി കൊടുക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇത്ര മതി. Thank you. ലൈവിൽ വന്ന എല്ലാവർക്കും. പല്ല് കടിക്കാതെ. Good night Ramya Kudu. Thank you, <laughs> thank you.